പൗഷമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് പുണ്യദ ഏകാദശി. ഈ ദിവസം വ്രതമനുഷ്ഠിച്ചാൽ പുണ്യവും പുത്രസിദ്ധിയും കൈവരും എന്നുള്ളത് കൊണ്ട് തന്നെ പുത്രദ ഏകാദശി എന്നുകൂടി അറിയപ്പെടുന്നു. വിദ്യയെയും യശസ്സിനെയും കൽപ്പിച്ചു തരുന്ന, സർവ്വപാപങ്ങളെയും ഹനിക്കുന്ന പുത്രദാതിഥിയുടെ ദേവത സർവകാമനകളുടെയും സിദ്ധികളുടെയും അധിപനായ ശ്രീനാരായണനാണ്. സന്താന സൗഭാഗ്യത്തിന്, പുത്ര സൗഭാഗ്യത്തിന് വിശേഷപ്പെട്ട ഏകാദശിയാണ്. അതുകൊണ്ട് തന്നെ പുത്രസൗഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതിമാർ ഒരുമിച്ച് പൂർണ്ണമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഈ വ്രതം അനുഷ്ഠിച്ചാൽ സന്താന സൗഭാഗ്യം സുനിശ്ചിതമാണ്. പണ്ടുകാലം മുതൽക്കുള്ള നമ്മുടെ ഒരു വിശ്വാസമാണ് പിതൃക്കൾക്ക് പിണ്ടം വയ്ക്കാനായിട്ട് ഒരു പുത്രൻ വേണം, ജന്മസാഫല്യം നേടാനായിട്ട് അല്ലെങ്കിൽ പിതൃദേവ മനുഷ്യർക്കുള്ള കടം വീടാനായിട്ട് ഒരു പുത്രൻ വേണം എന്നുള്ളത്. പുണ്യവും വിഷ്ണുഭക്തിയും ചേരുമ്പോഴാണ് പുത്രന്മാരുണ്ടാകുക എന്നാണ് പത്മപുരാണം പറയുന്നത്. അത്തരത്തിൽ പുണ്യവും പുത്രസൗഭാഗ്യവും നൽകുന്ന ഏകാദശിയാണ് ഈ വരുന്ന പുത്രദ ഏകാദശി. ഈ ഏകാദശിയുടെ മാഹാത്മ്യ കഥയും വിവരിക്കുന്നത് അത്തരത്തിലുള്ളൊരു സന്ദർഭം തന്നെയാണ്. ഭദ്രാവതിപുരി എന്ന് പറയുന്ന ഒരു നരക നഗരത്തിലെ സുകേതു എന്ന രാജാവും അദ്ദേഹത്തിൻ്റെ പത്നിയും പുത്രനില്ലാത്തതിനാൽ ഒരുപാട് വിഷമിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മഹാദുഃഖം അനുഭവിക്കാനിടയായത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം കാട്ടിലൂടെ ദീർഘദൂരം യാത്ര ചെയ്യുന്നു. യാത്രാമധ്യേ കാട്ടിനുള്ളിലൊരു പൊയ്കയിൽ സ്നാനം ചെയ്യുന്ന വിശ്വദേവതകളായ ഒരുപാട് മുനിമാരെ കാണുന്നു. അവരുടെ ഉപദേശപ്രകാരം പുത്രദ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അധികം വൈകാതെ തന്നെ അതിതേജസ്വിയായ ഒരു പുത്രനെ അദ്ദേഹത്തിന് ലഭിക്കുകയും കാലാന്തരത്തിൽ പിന്നീട് അദ്ദേഹം സ്വർഗപ്രാപ്തി നേടുകയും ചെയ്തു എന്നാണ് കഥ. വിധിപ്രകാരം പുത്രദ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ഭഗവാനെ പൂജിക്കുകയും ചെയ്താൽ ആ വ്യക്തിയുടെ സകല പാപങ്ങളും നശിക്കുകയും ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങൾ ഉണ്ടാവുകയും മരണാനന്തരം സ്വർഗപ്രാപ്തി കരഗതമാവുകയും ചെയ്യും എന്നാണ്. കൂടാതെ ആയിരക്കണക്കിന് യാഗങ്ങൾ ചെയ്തതിനു തുല്യമായ ഫലവും ലഭിക്കുമത്രേ. ആരാണോ ഈ മാഹാത്മ്യ കഥ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്നത് അവർക്ക് അഗ്നിഷ്ടോമ ഫലവും ലഭ്യമാകും എന്നാണ്. ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ചയാണ് പുത്രദ ഏകാദശി വരുന്നത്. തലേ ദിവസം ദശമി തിഥിയിൽ ഒരിക്കൽ ഊണെടുത്ത് ദശമി വ്രതം അനുഷ്ഠിച്ചിട്ട് Ekadashi തിഥിയിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും അടുത്ത ദിനം ദ്വാദശി തിഥിയിൽ രാവിലെ ആറ് അമ്പത്താറിനും ഒൻപത് പതിനാലിനുമിടയിലുള്ള സമയത്ത് പാരണ വീടുകയും ചെയ്യുക എന്നതാണ് വ്രതവിധി.
Ekadashi തിഥിയിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഉപവാസവ്രതമായിട്ടോ തുളസി തീർത്ഥം മാത്രം കുടിച്ച് അല്ലെങ്കിൽ പഴങ്ങളും പച്ചക്കറികളും കഴിച്ച് കരിക്കിൻ വെള്ളം കുടിച്ചൊക്കെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. Ekadashi യിൽ ധാന്യങ്ങൾ ഭക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയാ. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ശാരീരികമായിട്ടുമൊക്കെയുള്ള ശുദ്ധി പാലിക്കുക. മുഴുവൻ സമയവും നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഹരിവാസര സമയത്ത് അഖണ്ഡ നാമജപം, വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, narayaneeyam, പുണ്യപുരാണങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുക. ഹരിവാസരം പോലെ തന്നെ പരണ വീടുന്ന സമയവും വളരെ പ്രാധാന്യമുള്ളതാണ്. ദ്വാദശി തിഥിയിൽ ആറ് അമ്പത്താറും ഒൻപത് പതിനാലിനും ഇടയിൽ പരണ വീടുന്ന സമയം, പക്ഷേ പ്രാദേശികമായ സമയവ്യത്യാസങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെയാണ് ദ്വാദശി വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്. സർവാഭീഷ്ടസിദ്ധി, സ്വർഗപ്രാപ്തി, ഭോഗം, മോക്ഷം അങ്ങനെ എല്ലാം നൽകുന്ന വ്രതമാണ് ദ്വാദശി വ്രതം. ദ്വാദശി തിഥിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ജപഹോമാദികൾക്കും ദാനങ്ങൾക്കുമെല്ലാം ഇരട്ടിയാണ് ഫലം. അതുകൊണ്ടാണ് ശ്രേഷ്ഠമായ കർമ്മങ്ങളെല്ലാം ദ്വാദശി ദിനത്തിൽ നിർവഹിക്കുന്നത്. ഇപ്രാവശ്യത്തെ ദ്വാദശി തിഥിയിലുള്ള പ്രത്യേകത അറിയാലോ, അയോധ്യയിൽ ശ്രീരാമപ്രതിഷ്ഠ നടക്കുന്നു എന്നുള്ളത്. മൂന്ന് ദിവസവും വ്രതമനുഷ്ഠിക്കേണ്ടതുണ്ടോ എന്ന് ഉള്ള ഒരു സംശയം ഒരുപാട് വരാറുണ്ട്. പക്ഷേ നമ്മൾ ഈ മൂന്ന് ദിവസം വ്രതം നോൽക്കുന്നത് പുരാണത്തിൽ പറയുന്നത് നമ്മുടെ നമ്മൾ വ്രതം നോൽക്കുമ്പോഴുണ്ടാകുന്ന വൈകല്യങ്ങൾ മാറാനാണ്, ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനാണ് ഈ മൂന്ന് ദിവസത്തെ വ്രതം സഹായകമാകുക എന്നാണ്. നമ്മൾ എത്ര ജന്മങ്ങളെടുത്തു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. കഴിഞ്ഞ ഏഴ് ജന്മത്തിൽ ചെയ്ത വ്രതങ്ങളിലുള്ള വൈകല്യങ്ങളെ വൈകല്യങ്ങളെല്ലാം അകന്ന് ആയുസ്സും ആരോഗ്യവും സൗഭാഗ്യവും സുഖങ്ങളുമെല്ലാം സിദ്ധിക്കും എന്നതാണ് മൂന്ന് ദിവസമായിട്ട് Ekadashi വ്രതം അനുഷ്ഠിച്ചാലുള്ള ഫലം. ഇപ്രാവശ്യത്തെ ദ്വാദശിയും വളരെ പരിപാവനമായിട്ടാണ് പുരാണത്തിൽ കൊടുത്തിരിക്കുന്നത്. അതായത് അടുത്ത ഏഴ് ജന്മങ്ങളിലും അതിൻ്റെ സൗഭാഗ്യം ലഭിക്കും എന്നാണ്. ഒരിക്കൽ വിദർഭ രാജ്യത്ത്, അതായത് നളദമയന്തിയിൽ ദമയന്തിയുടെ പിതാവിൻ്റെ രാജ്യം, അവിടെ ബ്രഹ്മപുത്രനായ പുലസ്ത്യ മഹർഷി വരുന്നു. പുലസ്ത്യ മഹർഷി തൻ്റെ പ്രജകൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളെക്കുറിച്ചൊക്കെ മഹർഷിയോട് പറയുന്നു. രോഗങ്ങളാലും വിയോഗങ്ങളാലുമൊക്കെ അവരനുഭവിക്കുന്ന കഷ്ടതകൾക്ക് അല്പായാസം കൊണ്ട് മഹത്തായ ഫലം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. അന്നേരം മഹർഷി പറഞ്ഞു കൊടുക്കുന്ന വ്രതമാണ് മകരമാസത്തിൽ വരുന്ന വെളുത്ത പക്ഷ ദ്വാദശി. നമുക്കറിയാം, ധനുമാസത്തിലാണല്ലോ അമൃത അമൃതനായിട്ട് പാലാഴി കടയുന്നതും ഭഗവാൻ കൂർമ്മ അവതാരം എടുക്കുന്നതൊക്കെ. അത് ശരിക്കും പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ദ്വാദശിയിലുള്ള സംഭവമാണെന്നാണ് പറയണേ. എന്നാൽ പൗഷമാസത്തിലെ തന്നെ ഈ വെളുത്ത പക്ഷ ദ്വാദശിയിലും Ekadashi രാത്രിയിലും നമ്മൾ ഭഗവാന്റെ പാദം കൂർമ്മമായി സങ്കല്പിച്ചുകൊണ്ടും കൂർമായ പാദത്തെയാണ് കൂർമായ എന്ന് സങ്കല്പിച്ചുകൊണ്ട് പൂജിക്കണമെന്നാണ് ഭവിഷ്യമഹാപുരാണം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദ്വാദശിയെ കൂർമ്മ ദ്വാദശി എന്നുകൂടി അറിയപ്പെടുന്നു.
വളരെ വളരെ പുണ്യകരമായ Ekadashi യും ദ്വാദശിയുമാണ് പൗഷമാസത്തിൽ വരുന്ന ഈ പുത്രത പൗഷ പുത്രദ പുണ്യദ ഏകാദശി. എല്ലാവർക്കും ഈ വ്രതം അനുഷ്ഠിച്ച് സർവ്വസൗഭാഗ്യങ്ങളും നേടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.